വിശുദ്ധ കുരിശിനാൽ ഞങ്ങളെ രക്ഷിച്ച കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കുരിശിൻ്റെ ശക്തിയാൽ ഞങ്ങളെ ഓരോരുത്തരെയും വീണ്ടെടുത്ത കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. വിശുദ്ധ കുരിശിനാൽ സകല ജനതയ്ക്കും രക്ഷ നൽകുവാൻ കുരിശിൽ മരിച്ച ഈശോയെ, അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, ഇന്നത്തെ ദിനത്തിൽ അടയാളങ്ങൾ ചോദിച്ചൊരു ജനതയെക്കുറിച്ച് ഞങ്ങളെ ഓർമ്മിപ്പിക്കുമ്പോൾ ഈ ജനത ദുഷ്ടതയേറിയതാണ് എന്ന കർത്താവെ നീ ഓർമ്മിപ്പിക്കും. നിനവേയിൽ യോനായുടെ അടയാളമല്ലാതെ മറ്റടയാളം നിങ്ങൾക്ക് നൽകപ്പെടുകയില്ലെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുന്ന അങ്ങയുടെ ഈ നോൻപുകാലം ഓർത്ത് ഞങ്ങളങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. യോന ദൈവത്തിൻ്റെ വാക്കുകളെ ധിക്കരിച്ചുകൊണ്ട് താർഷീഷിലേക്ക് ഓടിപ്പോകുവാൻ ഒരുങ്ങുമ്പോൾ അവനെ തിരികെ കൊണ്ടുവന്നുകൊണ്ട് നിനെവേയിലേക്ക് ഉള്ള അവൻ്റെ ദൗത്യത്തെ ഓർമ്മിപ്പിച്ച കാരുണ്യവാനായ കർത്താവെ, അവൻ്റെ പ്രസംഗം കേട്ട് അനുതപിച്ച രാജാവിനെയും ജനങ്ങളെയും മൃഗങ്ങളെയും പോലും ഭക്ഷിക്കാതെ ഉപവസിപ്പിക്കുവാൻ തീരുമാനമെടുക്കുമ്പോൾ ഒരു ജനതയെ മുഴുവൻ രക്ഷയിലേക്ക് നയിക്കുകയായിരുന്നുവെന്ന് ഞങ്ങളറിയും. കാരുണ്യവാനായ കർത്താവെ, ഇതേ ദിനം ഞങ്ങൾക്ക് ഓരോരുത്തരും നൽകിയ കൃപയോർത്ത നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസത്തെ ഇതാ സമ്പൂർണ്ണമായിട്ടും സമർപ്പിക്കും. ഇന്നത്തെ ഈ ദിനത്തിൽ നോൻപുകാലത്തിലെ എട്ടാം ദിനത്തിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുമ്പോൾ നിൻ്റെ അനന്തമായ കാരുണ്യവും സ്നേഹവും അനുഭവിച്ചറിയുവാൻ ഞങ്ങൾക്ക് നൽകിയ കൃപയോർത്ത് നന്ദി പറയും. അടയാളങ്ങൾ അന്വേഷിച്ച് നടക്കേണ്ടവരല്ല, ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നഷ്ടപ്പെടുത്താതെ ജീവിച്ചുകൊണ്ട് മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ ഞങ്ങളെ വിളിച്ച കാരുണ്യവാനായ കർത്താവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അനുതാപത്തിൻ്റെ കൃപ നൽകി അനുഗ്രഹിക്കുകയും ഈ നോൻപുകാലം അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളാക്കി മാറ്റുവാൻ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.